എം ജെ അങ്കിളെ, ഇനി നമ്മളൊരു മെലഡി റൗണ്ടിലോട്ട് പോവാണ്.
യെസ്
ഒരു നല്ല മെലഡി പെർഫോമൻസ് കാണാൻ തോന്നുന്നില്ലേ?
Yes.
നമ്മുടെ ജഗത് കുട്ടനാണ് വരുന്നത്. വിളിച്ചാലോ?
yes.
Okay, let's welcome Jagath on stage.
Hi.
Hello, who is this smart boy?
Hi. Yes, നല്ല ഉഗ്രൻ
Hello.
Hello.
Combination ആണല്ലോ, ബ്ലാക്ക് ഷർട്ടും മറ്റേ കാക്കി കളറും.
അതെ.
ഈ ഡ്രസ്സും എനക്ക് ഷീജ ടീച്ചർ വാങ്ങിച്ചു തന്നെയാ.
ആ, ഷീജ ടീച്ചറോ?
ആ
ആ, ഈ ഷൂ എൻ്റെ അച്ഛൻ എനക്ക് വാങ്ങിച്ചു തന്നെ.
ആണോ?
ആ
പിന്നെ ഒരു വിശേഷം പറയാനുണ്ട്.
ആ പറഞ്ഞോ.
എന്താണ് വിശേഷം?
എൻ്റെ ഏട്ടന് ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവത്തിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
ആ
ഏട്ടൻ പാട്ടുപാടി ഇറങ്ങി ഏട്ടനെ കുറെ ആൾക്കാർ കാണാനെല്ലാം വന്ന്. അപ്പോൾ ബാക്കിൽ നിന്ന് ഒരാൾ വന്നിട്ട് എൻ്റെ ഫോട്ടോ എന്നെ തന്നെ കാണിച്ചിട്ട് പറയുന്നത് ഈ കുട്ടി നീയല്ലേ ചോദിച്ചു എന്നോട്.
ആ അത് ശരി.
ആ തിരിച്ചറിയുന്നുണ്ട് എല്ലാരും.
ആഹാ, അതെ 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 അതെ.
അപ്പൊ
പിന്നെ എൻ്റെ ഏട്ടന് ശാസ്ത്രീയ സംഗീതത്തിന് ദേശീയ തലത്തേക്ക് സെലക്ട് ആയിട്ടുണ്ട്.
ദേശീയോ നാഷണലാ?
നാഷണൽ
കോളേജിലാണോ?
നാഷണൽ.
ആ, കലോത്സവം നാഷണൽ
കലോത്സവമല്ല, കലാ ഉത്സവം എന്ന് പറഞ്ഞിട്ട്
ഓ
ലെവലിലേക്ക്.
സബാഷ്
നാഷണൽ ലെവലിൽ.
Very good,
സബാഷ് സബാഷ്,
ആഹാ,
congratulations. ആ, ഞാൻ വിചാരിച്ചു സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ ആണെന്ന്.
കൺഗ്രാറ്റ്സ്.
അല്ല അല്ല,
അപ്പൊ ചേട്ടൻ അതൊക്കെ മേലെ.
മിടുക്കൻ ചേട്ടൻ. അപ്പം
അതെ അതെ.
ഏട്ടനാണോ ഈ പാട്ട് പഠിപ്പിച്ചേ ഇപ്പൊ പാടാൻ പോകുന്നത്?
ആ ഏട്ടനും അതെ ഗ്രൂമേഴ്സും.
ആ, ഗ്രൂമേഴ്സ്. ഓക്കെ, അപ്പൊ ഏതാണ് പാട്ട്?
ആഹാ, മിടുക്കൻ.
ഓർമ്മകളോടി കളിക്കുവാൻ.
ആഹാ,
എത്തുന്നു മാവിൻചോ.
മുറ്റത്തെ ചക്കരമാവ്. ആഹാ, എം ജി അണ്ണൻ.
അതെ, എം ജി ആണ്.
അപ്പൊ ബാക്കിയുള്ള details.
Music Ouseppachan sir, lyrics Shibu Chakravarthy sir, cinema Mukundetta Sumitra Vilikkunnu, വർഷം nineteen eighty eight.
ആ
Very good.
എനിക്കത് ഇഷ്ടപ്പെട്ടു. മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു.
വിളിക്കുന്നു,
വിളിക്കുന്നു.
ആ ഒരു സ്ലാങ് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ.
വിളിക്കുന്നു എന്നൊന്നും പറയില്ല, വിളിക്കുന്നു എന്നാ പറയാ.
ആ, വിളിക്കുന്നു. ആ, അത് അവിടുത്തെ അല്ലേ?
കണ്ണൂർ
ആ,
ആഹാ, അതെ അതെ അതെ.
മലബാർ.
Kannur.
അപ്പൊ പാടിക്കോട്ടെ, ഗംഭീരാവട്ടെ.
ഓക്കെ, പാടാം.
All the best.
All the best.
Thank you, thank you, thank you.
All the best.
ആ ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നിന്നെ അണിയിക്കാൻ താമര നൂലിനാൽ ഞാനൊരു പൂത്താലി തീർത്തു വച്ചു. നീ വരുവോളം വാടാതിരിക്കുവാൻ ഞാനതെടുത്തു വച്ചു, എൻ്റെ ഹൃത്തിലെടുത്തു വച്ചു. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. മാധവം മാഞ്ഞുപോയി മാമ്പൂ കൊഴിഞ്ഞുപോയി പാവം പൂങ്കുയിൽ മാത്രമായി. മാധവം മാഞ്ഞുപോയി മാമ്പൂ കൊഴിഞ്ഞുപോയി പാവം പൂങ്കുയിൽ മാത്രമായി. പണ്ടെങ്ങോ പാടിയ പഴയൊര പാട്ടിൻ്റെ ഈണം മറന്നുപോയി, അവൻ പാടാൻ മറന്നുപോയി. ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ, മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. ഉം.
മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ.
ആ.
Hi, beautiful ഡാ
Very good, very good, very good.
Thank you sir. Thank you sir.
ജഗത്കുട്ടാ.
എന്തോ?
എന്തൊരു പ്രോഗ്രസ് ആടാ ഇപ്പൊ പാടുന്നതില്. ആ, ഭയങ്കര പ്രൗഡാവുക. കാരണം ആദ്യത്തെ ആ പെർഫോമൻസിൽ ആ പേടിച്ച് ആ, മെല്ലെ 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 പാടിക്കൊണ്ടിരുന്ന കുട്ടി ഇപ്പൊ ഇങ്ങനെ നല്ല കൂളായി വന്നിരുന്ന് പാടുകയാണ്. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. I am so happy.
Thank you.
പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഞാൻ ഇങ്ങനെ എഴുതി വെച്ചേക്കാ, ഭയങ്കര കെയർ ഫ്രീ ആയിട്ടായി പാടുന്നതെന്ന്. പക്ഷേ എം ജെ സാറാ കറക്റ്റ് അതിന്റെ വേർഡ് പറഞ്ഞു, കോൺഫിഡൻസ്. അതിന് കോൺഫിഡൻസ് എന്നാ പറയാ. ഡെഫിനറ്റ്ലി കോൺഫിഡൻസ് ഒരു ഒരു പത്തിരട്ടി കൂടിയിട്ടുണ്ട് എന്ന് തന്നെ എനിക്ക് പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ ജഗത്കുട്ട.
Thank you.
ഒരു കുഞ്ഞു കാര്യം പറഞ്ഞോട്ടെ, മറ്റേ കണ്ണൂർ സ്ലാങ് വരുന്നുണ്ട് കേട്ടോ പാടുന്നതിന്റെ ഇടക്ക്. മറന്നുപോയി എന്നാ പാടുന്നത്. മറന്നുപോയി മറന്നുപോയി എന്ന് തന്നെ പാടാം നമ്മൾ. ഓക്കെ, മറന്നുപോയി മറന്നുപോയി, നമ്മളങ്ങനെയല്ലേ സംസാരിക്കുമ്പോൾ
അതെ.
മറന്നുപോയി.
അങ്ങനെ അങ്ങനെ പാടി പോകുന്നുണ്ട്. അപ്പൊ അടുത്ത പ്രാവശ്യം അതൊന്ന് ശ്രദ്ധിച്ചോ കേട്ടോ.
Okay sir.
Okay, all the best. ഇത് ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. എല്ലാ റൗണ്ടും ഇതിലും ഇതിലും മേപ്പോട്ടുമായിട്ട് പെർഫോം ചെയ്യണം. Okay, all the best.
Okay, thank you.
ജഗത് കുട്ട നന്നായിട്ട് പാടി.
എന്തോ?
എനിക്ക് വളരെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ വരികൾ നല്ല രസമുള്ള വരികളല്ലേ, അല്ലേ?
അതെ അതെ.
അപ്പം എനിക്കിന്ന് പറയാനുള്ളത്, ഇവരൊക്കെ പറഞ്ഞ കാര്യം തന്നെയാണ് ആദ്യം പറയാനുള്ളത്.
ആ,
നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
Thank you sir.
ആദ്യം വന്ന ജഗത് കിഷോറിനേക്കാളും ഇന്നുള്ള ജഗത് കിഷോർ വളരെയധികം മാറിയിരിക്കുന്നു.
യെസ്,
അന്ന് കുറച്ച് പരിഭ്രമത്തിലും ചില ചില പോരായ്മകളൊക്കെ ഉണ്ടായിരുന്ന ജഗത് കിഷോർ ഇന്ന് കുറച്ചും കൂടി പൂർണ്ണത കൈവരിച്ചിരിക്കുകയാണ്, വരിച്ചുകൊണ്ടിരിക്കുകയാണ്, പൂർണ്ണത കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്.
version two point അല്ലേ?
അതെ അതെ അതെ. അപ്പം ഇന്നിപ്പോൾ പാടിയതിൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പല ഭാഗങ്ങളും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി. പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ എം ജി അങ്കിൾ പറഞ്ഞു തന്നു. എനിക്ക് പറയാൻ അതുകൂടാതെ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ബ്രത്ത് കൺട്രോൾ കുറച്ചും കൂടി ഉണ്ടാവണം.
Okay okay
lung capacity കൂടുമ്പോഴാണ് നമുക്ക് ആ പാട്ടിലെ വോയിസിന് തന്നെ നല്ല പവർ ഉണ്ടാവണതും അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നതും അതിന് ഫിനിഷിങ് കൊടുക്കാൻ പറ്റുന്നതും നമ്മുടെ ലങ് പവർ പോലെ ഇരിക്കും.
ഓക്കെ ഓക്കെ
ഇപ്പോൾ മോൻ പാടുന്ന അവരുടെ ഹമ്മിങ് തന്നെ പാടിയപ്പോൾ അത് ശ്വാസം എടുത്തിട്ടാണ് അത് പാടിയപ്പോഴത്തേക്കും അതിൻ്റെ എന്നാലും ആ എൻഡ് വന്നപ്പോഴത്തേക്കും എത്താതെ പോയി. അപ്പോൾ അതിന് ഉള്ള പ്രാക്ടീസാണ് ഇനി മെയിനായിട്ട് ചെയ്യേണ്ടത്, Breath control.
okay okay sir.
ശബ്ദം പടഞ്ഞിട്ടുണ്ടോ?
Okay okay. കുറച്ച് ചെറുങ്ങനെ എനിക്ക് മൂക്കിനൊരു അഡിനോയിഡിൻ്റെ പ്രശ്നമുണ്ട്.
അവിടെ
മൂക്കിൽ ആരാ അടിച്ചു എന്ന്?
ആ എഡനോയിഡ്
അഡിനോയിഡ് അഡിനോയിഡ്
ആ, അഡിനോയിഡ്, ഓക്കെ.
എഡനോയിഡ്
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ?
ആ
അപ്പോൾ എന്താ, അപ്പോൾ നേരത്തെ ഇപ്പോൾ പാടിപ്പിച്ചപ്പോഴേ പണ്ടെങ്ങോ പാടിയ പഴയൊരു പാട്ടുണ്ട് ഈണം മറന്നുപോയി എന്ന് പറഞ്ഞപ്പോൾ താഴെ കട്ടായി പോയി വോയിസ്.
ആ അങ്ങനെ വന്നു
അതെ, കാറ്റ് വന്നു. അതാ ഞാൻ ചോദിക്കാൻ കാരണം.
ശബ്ദം.
Okay okay
okay, അപ്പോൾ എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, ഇന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെക്കുക, ഓർക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക.
okay sir.
വീട്ടിൽ പോവുക, ആവി പിടിക്കുക, ചൂടുവെള്ളം കുടിക്കുക,
യെസ്,
Okay okay,
കിടന്നുറങ്ങുക, പല്ല് തേക്കുക.
പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക. All the best.
thank you.
ഇന്ന് പല്ല് തേച്ചിട്ടുണ്ടോ?
ആ,
എന്നാലേ തരൂ.
ഉണ്ടെങ്കിലേ മാർക്ക് തരൂ.
എത്ര നേരം തേച്ചു?
ഇന്ന് രാവിലെ തേച്ചു. ഇനി ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് തേ
രാത്രി തേച്ചു.
അല്ല, ബെഡ് ടൈമെല്ലാം ഉണ്ടോ?
രാത്രി
ആ അതെ, കാരണം
ഉണ്ടോ? അച്ഛനോട് അമ്മയുടെ ചോദിക്കട്ടെ, ഉണ്ടോ? ഉണ്ട്. അപ്പം പിന്നെ മാർക്ക് തരാം.
ഇല്ല, അപ്പൊ കുഴപ്പമില്ല, മാർക്ക് തരാം.
ഓക്കെ, കുഴപ്പമില്ല.
എന്നാ തരൂടാ. ഉം.
നമ്മുടെ ജഗത് Kuttan going to be awarded ninety eight on hundred today.
Thank you sir.
അത് മാത്രമല്ല, നമ്മുടെ ജഗത് കുട്ടനാണ് ഇന്നത്തെ പെർഫോമർ ഓഫ് the day.
ആ
ആരാ വരണ്ടേ അവിടുന്ന്?
ആരായാലും മതി.
പറഞ്ഞോ, വേ പറഞ്ഞോ.
ഒരാളെ വിളിച്ചോ?
ആര്യ ചേച്ചി.
അപ്പൊ performer of the day Jagath Kuttan,
ജഗത് കുട്ടന് ബിലീവ്
Thank you,
congratulation.
ആയിട്ടിന്റെ ഒരു gift hamper.
thank you,
Okay ജഗത് Kutta, all the best.
thank you.
Tata.
Tata.